എല്ലാ പ്രിയപ്പെട്ടവർക്കും മാസ്റ്റർ കീ അക്കാദമിയുടെ പുതിയൊരു വീഡിയോ സെക്ഷനിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്, നമുക്കറിയാം വർഷാന്ത്യം, ഈ വർഷാവസാനം KERALA PSC പുറപ്പെടുവിച്ചതിൽ ഏറ്റവും പ്രമുഖമായ ഒരു നോട്ടിഫിക്കേഷനാണ് STATISTICAL ASSISTANT gr-2 അല്ലെങ്കിൽ STATISTICAL investigator gr-2ന്റെ നോട്ടിഫിക്കേഷൻ. വന്നു. ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ച് ഇനി പഠനം ആരംഭിക്കേണ്ട സമയമാണ്. നമുക്ക് ഓഗസ്റ്റ് സെപ്റ്റംബർ മാസത്തിലേക്ക് നമുക്ക് എന്തുണ്ടാവും? പരീക്ഷ ഉണ്ടാവും. നമുക്ക് നന്നായിട്ട് പ്രിപ്പയർ ചെയ്യാനുള്ള സമയമുണ്ട്. നേരത്തെ നമ്മളെ മുൻകൂട്ടി ഒരു ടൈം PSC അറിയിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് നന്നായിട്ട് പ്രിപ്പയർ ചെയ്യാനുള്ള സമയം നമുക്ക് നിലവിലുണ്ട്. അപ്പോ എല്ലാ ജില്ലകളിലും വേക്കൻസി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ എല്ലാ ജില്ലകളിലും വേക്കൻസി അത്യാവശ്യം കഴിഞ്ഞ ലിസ്റ്റിൽ നിന്നും വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നോട്ടിഫിക്കേഷന് വന്ന വേക്കൻസി അല്ല ഇപ്പോ. എന്താ ഇത് അഡ്വൈസ് ഡീറ്റെയിൽ എടുത്ത് നോക്കിയാൽ അറിയാം, ഓരോ ജില്ലയുടെയും അത്യാവശ്യം നല്ല നിയമനങ്ങൾ നടന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഉദ്യോഗാർത്ഥികളുടെ ഒരു വലിയ പ്രതീക്ഷ കൂടിയാണ് STATISTICAL ASSISTANT gr-2 അല്ലെങ്കിൽ STATISTICAL investigator gr-2. ഇതൊരു എന്താ പറയാ, ഒരു ഡിഗ്രി ലെവൽ ജോബ് ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ഒരു ഗ്ലാമറസ് പൊസിഷൻ കൂടിയാണ് സ്റ്റാറ്റിസ്റ്റിക്കൽ അസിസ്റ്റന്റ്. അപ്പൊ നമുക്ക് നോക്കാം ഇതിന്റെ സിലബസ് എങ്ങനെയാണെന്ന് നോക്കാം. 2020-ലാണ് കാറ്റഗറി നമ്പർ 39/2020 എന്നൊരു നോട്ടിഫിക്കേഷൻ നമ്പറിലാണ് അന്ന് നമുക്ക് എന്ത് വിളിച്ചത്, നോട്ടിഫിക്കേഷൻ വിളിച്ചിരുന്നത്. അപ്പോ നോക്കിയേ, detailed syllabus for the post of statistical assistant grade 2 അല്ലെങ്കിൽ statistical investigator grade 2 in economics and statistics. Okay, total 100 mark പരീക്ഷ. നിങ്ങൾ എല്ലാവരും ചോദിക്കാറുണ്ട്, പല ആളുകളും നമ്മുടെ വീഡിയോയുടെ താഴെയൊക്കെ വന്ന് കമന്റ് ചെയ്യാറുണ്ട്, ഇത് രണ്ട് പരീക്ഷയാണോ, ഇതിന് ഡിഗ്രി പ്രിലിംസ് ഉണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. ഇത് ഡിഗ്രി പ്രിലിംസ് ഉള്ള പരീക്ഷയല്ല, ഒറ്റ പരീക്ഷ ഉണ്ടാകത്തുള്ളൂ, ഒരു പരീക്ഷ. ഈ ഒരു പരീക്ഷ കൊണ്ട് നിങ്ങൾക്ക് ഈ വർഷം നിങ്ങൾ ഈ ഒരു പരീക്ഷയെ ഫോക്കസ് ചെയ്ത് പഠിക്കുകയാണെങ്കിൽ എനിക്ക് ഉറപ്പായും പറയാൻ കഴിയും, ഈ വർഷം നിങ്ങൾക്കൊരു സർക്കാർ ഉദ്യോഗസ്ഥനാവാൻ കഴിയും. ഈ വർഷം നിങ്ങൾക്കൊരു സർക്കാർ ഉദ്യോഗസ്ഥനാവാൻ കഴിയും. ഞങ്ങൾ കഴിഞ്ഞ തവണയും സ്റ്റാറ്റിസ്റ്റിക്കൽ അസിസ്റ്റന്റിന്റെ കോഴ്സുകൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് ഉദ്യോഗാർത്ഥികളുണ്ടായിരുന്നു. ഒട്ടനവധി പേർക്ക് ജോലി ആയൊരു നോട്ടിഫിക്കേഷൻ കൂടിയായിരുന്നു കഴിഞ്ഞ നോട്ടിഫിക്കേഷൻ. ഒരുപാട് പേര് സന്തോഷം പങ്കുവയ്ക്കാൻ ഇന്നലെ അഡ്വൈസ് നടന്നിട്ടുണ്ട്. എറണാകുളം ജില്ലയിലൊക്കെ കഴിഞ്ഞ ദിവസവും അഡ്വൈസ് നടന്നിട്ടുണ്ട്. അപ്പൊ അവരൊക്കെ വിളിച്ചു, സന്തോഷം പങ്കിട്ടു, ജോലി കിട്ടിയതിന്റെ. അപ്പൊ ഒരുപാട് ഉദ്യോഗാർത്ഥികളെ ഈ ഒരു STATISTICAL ASSISTANT gr-2 അല്ലെങ്കിൽ STATISTICAL investigator gr-2 എന്ന നോട്ടിഫിക്കേഷനിൽ ഒരുപാട് ഉദ്യോഗാർത്ഥികളെ കൈപിടിച്ച് അവരുടെ സ്വപ്നങ്ങളിലേക്ക് നടത്താൻ കഴിഞ്ഞത് വലിയ അഭിമാനമായി തന്നെ കാണുകയാണ്. അപ്പൊ നമുക്ക് നോക്കിയേ, പാർട്ട് 1 എക്കണോമിക്സ് ആണ്. നോക്കിയേ, എക്കണോമിക്സ് മൊഡ്യൂൾ 1 നോക്കൂ. Micro economic theory and application. Micro economic theory and application ആണ് നമ്മൾ ഡിഗ്രിക്കൊക്കെ പഠിച്ച എക്കണോമിക്സുകാർക്കൊക്കെ സംബന്ധിച്ച് അറിയാൻ പറ്റും. അപ്പോൾ ഇത് വേറൊരു പ്രത്യേകത ഇതിനുണ്ട്. നമുക്ക് സ്റ്റാറ്റ് പഠിക്കുന്നവരുണ്ട്, MATHS പഠിക്കുന്നവരുണ്ട്, എക്കണോമിക്സ് പഠിക്കുന്നവരുണ്ട്, കുറെ പല ഡിഫറെന്റ് ടൈപ്പ് ഓഫ് എന്താ ക്വാളിഫിക്കേഷൻ ഉള്ള ആളുകളാണ് ഈ ഒരു പരീക്ഷയ്ക്ക് വരുന്നത്. അപ്പൊ നിങ്ങൾക്ക് ചില ആളുകൾക്ക് ഇപ്പം ഈ കൊമേഴ്സ് ബാക്ക്ഗ്രൗണ്ട് ഒക്കെ ഉള്ളവർക്ക് സ്റ്റാറ്റും MATHS ഉം ഒക്കെ കുറച്ച് പാടായിട്ട് തോന്നാം. ഓക്കെ, അതുപോലെ എക്കണോമിക്സുകാർക്കൊക്കെ സ്റ്റാറ്റും MATHS ഉം ഒക്കെ കുറച്ച് പാടായിട്ട് തോന്നാം. അപ്പം എല്ലാവർക്കും ഈ പറഞ്ഞതുപോലെ എല്ലാ മേഖലയിൽ നിന്നും നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റണം. അങ്ങനെ സ്കോർ ചെയ്യാൻ പറ്റുന്നവർക്കേ റാങ്ക് ലിസ്റ്റിൽ മുന്നിലെത്താൻ കഴിയത്തുള്ളൂ. അപ്പോ ഈ വിഷയങ്ങളെല്ലാം നല്ല തുല്യ പ്രാധാന്യത്തോടു കൂടി പഠിക്കണം എന്ന കാര്യം ഞാൻ ആദ്യം ഓർമ്മിപ്പിക്കുകയാണ്. നമുക്ക് നോക്കിയേ, എക്കണോമിക്സ് മൊഡ്യൂൾ 1 നോക്ക്. Micro economic theory and application 4 മാർക്കാണ് കേട്ടോ, 4 മാർക്കാണ്. Micro economic theory and application എത്ര മാർക്കാ? 4 മാർക്കാണ്. ഓക്കെ, അപ്പോ ഈ 4 മാർക്ക് മൊഡ്യൂൾ 1 എക്കണോമിക്സിന്റെ മൊഡ്യൂൾ 1 ആണ്, അതിൽ നിന്ന് ചോദിക്കും. ഓക്കെ, അടുത്ത നമുക്ക് നോക്കിയേ 2 module 2 macro economic theory and application. Micro എക്കണോമിക്സും macro എക്കണോമിക്സും ഒന്നും നിങ്ങൾ എക്കണോമിക്സുകാർക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. അവർ നന്നായിട്ട് ബേസ് തൊട്ട് +2 ലെവൽ തൊട്ട് മാക്രോ എക്കണോമിക്സും മൈക്രോ എക്കണോമിക്സും ഒക്കെ പഠിക്കുന്നവരാണ്. അപ്പോൾ അത് സയൻസ് ബാക്ക്ഗ്രൗണ്ട് ഉള്ളവരെ സംബന്ധിച്ച് അവർക്ക് അറിയാൻ സാധ്യതയില്ല. അപ്പൊ അവർക്ക് അതൊരു പുതിയ വിഷയമായിരിക്കും. അപ്പോ module 2 macro economic theory and application ആണ്. അതും എത്ര മാർക്കാ? 4 മാർക്കിനാണ്. അതിന് എത്ര മാർക്കാ? 4 മാർക്കാണ്. അതുപോലെ module 3 quantitative methods for economic analysis. Quantitative methods for economic analysis എത്ര മാർക്കാ? 4 മാർക്കാണ്, 4 മാർക്കാണ്. മൊഡ്യൂൾ 4, Module 4 economic development, public finance and international trade 4 മാർക്കാണ്. Economic development, public finance and international trade ആണ്. അതിനും എത്ര മാർക്കാ? 4 മാർക്കാണ്. അതിനും 4 മാർക്കാണ്. Module 5, module 5 4 mark. Development experiences of India and Kerala module 5 ആണ്. അതിനും എത്ര മാർക്ക് തന്നെ? 4 മാർക്കാണ്. അപ്പം നമുക്ക് 5 മൊഡ്യൂളാണ് എക്കണോമിക്സിന് പഠിക്കാനുള്ളത്. 5 മൊഡ്യൂളാണ്. 5 മൊഡ്യൂളിനും 4 മാർക്ക് വെച്ച് മൊത്തം എക്കണോമിക്സിന് എത്ര മാർക്കാ വരുന്നത്? 20 മാർക്കാണ് വരുന്നത്. എക്കണോമിക്സിന് 20 മാർക്കാണ്. 5 മൊഡ്യൂളാണുള്ളത്. ഓരോ മൊഡ്യൂളിലും 4 മാർക്ക് വെച്ചാണ് നമുക്ക് എക്കണോമിക്സ്. മാത്തമാറ്റിക്സ് നോക്ക്, പാർട്ട് 2 മാത്തമാറ്റിക്സ്, പാർട്ട് 2 മാത്തമാറ്റിക്സ് നോക്കിയേ. പാർട്ട് 2 മാത്തമാറ്റിക്സ് മൊഡ്യൂൾ 1 അത് 4 മാർക്കാ. Module 1 4 mark. Calculus, relations, functions, limits, continuity, differentiation, definite integral, first order differential equations ഒക്കെ വരുന്ന ഒരു മൊഡ്യൂളാണ് ആദ്യത്തെ മൊഡ്യൂള്. 4 മാർക്കാണ്, 4 മാർക്കാണ്. മൊഡ്യൂൾ 2 നോക്ക്, അതിനും 4 മാർക്കാ, അതിനും 4 മാർക്കാ. Module 2 number theory and algebra, number theory and അൾജിബ്രയാണ് 4 mark. Number theory and അൾജിബ്രയാണ്. അതിനും എത്ര മാർക്കാ വരുന്നത്? 4 മാർക്കാണ് വരുന്നത്. മൊഡ്യൂൾ 3 അതും 4 മാർക്ക് തന്നെയാണ്. മൊഡ്യൂൾ 3 അതിനും 4 മാർക്കാണ്. എത്ര മാർക്കാ? 4 മാർക്കാണ് മൊഡ്യൂൾ 3ക്ക് വരുന്നത്. ലീനിയർ അൾജിബ്രയാണ്. ലീനിയർ അൽജിബ്രയാണ്, ലീനിയർ അൽജിബ്രയാണ്. അത് 4 mark. Module 4 real analysis, module 4 4 mark, module 4 4 mark real analysis ആണ് മൊഡ്യൂൾ വരുന്നത്. മൊഡ്യൂൾ 5 നോക്കിയേ, 4 mark complex analysis, complex analysis ആണ് മൊഡ്യൂൾ 5 4 മാർക്ക് കോംപ്ലക്സ് അനാലിസിസ്. അപ്പോ MATHS ഇന് എത്ര മാർക്കാ? 20 മാർക്ക്. അപ്പൊ എക്കണോമിക്സിന് 20 മാർക്ക്, MATHS ഇനും 20 മാർക്ക്. അപ്പം 40 മാർക്കായി MATHS ഇനും എക്കണോമിക്സിനും കൂടെ. ഓക്കെ, അപ്പൊ അടുത്ത നോക്കിയേ, പാർട്ട് 3 സ്റ്റാറ്റിസ്റ്റിക്സ് ആണ്. പാർട്ട് 3 സ്റ്റാറ്റിസ്റ്റിക്സ് ആണ്. നോക്കിയേ, Descriptive statistics, descriptive statistics, part 3 statistics ആണ്. ഡിസ്ക്രിപ്റ്റീവ് സ്റ്റാറ്റിസ്റ്റിക്സ് ആണ് ആദ്യത്തെ മൊഡ്യൂൾ. 2 മാർക്കാണ്, 2 മാർക്കാണ് ആദ്യത്തെ മൊഡ്യൂളിനുള്ളത്, 2 മാർക്കാണ്. പ്രോബബിലിറ്റി തിയറി, പ്രോബബിലിറ്റി തിയറി സ്റ്റാറ്റിസ്റ്റിക്സിൽ പ്രോബബിലിറ്റി തിയറി, അതിനും 4 മാർക്കാണ്. അതിന് എത്ര മാർക്കാ? 4 മാർക്കാണ്. അതിന് മൊത്തത്തിൽ 4 മാർക്കാണ്. ഡിസ്ട്രിബ്യൂഷൻ തിയറി, ഡിസ്ട്രിബ്യൂഷൻ തിയറിക്ക് എത്ര മാർക്കാ മക്കളെ? ഡിസ്ട്രിബ്യൂഷൻ തിയറിക്ക് 4 മാർക്കാ. ഡിസ്ട്രിബ്യൂഷൻ തിയറിക്ക് എത്ര മാർക്കാ? 4 മാർക്കാണ്. അതുപോലെ തന്നെ estimation, test of hypothesis, test of hypothesis and estimation, അതാണ് മൊഡ്യൂൾ 4 വരുന്നത്. അതിന് 2 മാർക്ക്, അതിന് 2 മാർക്കാണ്. സാമ്പിളിംഗ് തിയറി അഞ്ചാമത്തെ മൊഡ്യൂൾ, സാമ്പിളിംഗ് തിയറി 2 മാർക്ക്. Sampling theory എത്ര? 2 mark. Design of experiments, design of experiments അതിനും 2 മാർക്കാണ്. അതിനും എത്ര മാർക്കാ? 2 മാർക്കാണ്. ഏഴാമത്തെ module vital statistics and time series analysis. ഏഴാമത്തെ മൊഡ്യൂളിൽ vital statistics and time series analysis ആണ്. മാർക്ക് 2 മാർക്കാണ്. മാർക്ക് എത്ര? 2 മാർക്കാണ്. എക്കണോമിക് സ്റ്റാറ്റിസ്റ്റിക്സ്, എക്കണോമിക് സ്റ്റാറ്റിസ്റ്റിക്സ് ആണ് അടുത്തത്. അതിനും എത്ര മാർക്കാ? 2 മാർക്കാണ്. അതിനും എത്ര മാർക്കാ? 2 മാർക്കാണ്. മൊത്തം 20 മാർക്കാണ്. സ്റ്റാറ്റിസ്റ്റിക്സിന് 20 മാർക്കാണ്. ആദ്യത്തെ മൊഡ്യൂളില് ഡിസ്ക്രിപ്റ്റീവില് 2 mark, probability 4, distribution theory 4 mark, estimation, test of hypothesis അതിന് 2 mark, design of experiments, design of experiments 2 mark, vital statistics and time series analysis 2 mark, economic statistics അപ്പൊ അതിന് 2 മാർക്ക്. അപ്പൊ 4 മാർക്കിന്റെ വീതമുള്ള 2 മൊഡ്യൂളാ ഉള്ളത്. അത് പ്രോബബിലിറ്റി തിയറിയും ഡിസ്ട്രിബ്യൂഷൻ തിയറിയുമാണ്. അതിന് 4 മാർക്ക് വീതമാണ്. ആ മൊഡ്യൂളിന് മാത്രം 4 മാർക്കും ബാക്കി എല്ലാ മൊഡ്യൂളിനും 2 മാർക്കും. ടോട്ടൽ 8 മൊഡ്യൂളാണ് സ്റ്റാറ്റിസ്റ്റിക്സിന് വരുന്നത്. ഓക്കെ, നമുക്ക് അടുത്ത് നോക്കിയേ part 4 commerce, part 4 commerce നോക്കിയേ, part 4 commerce module 1 management concept and thought, management concept and thoughts ആണ് മൊഡ്യൂൾ 1.
Module 1 management concept and thought. Module 2 introduction to accounting. Module 2 introduction to accounting. ഇതൊക്കെ നമ്മുടെ കൊമേഴ്സ് ബാക്ക്ഗ്രൗണ്ട് ഉള്ളവർക്ക് വളരെ സിമ്പിൾ ആണ്. അവർ ബേസ് മുതൽ +2 ലെവൽ തൊട്ട് അവർ പഠിക്കുന്ന കാര്യമാണ്. സയൻസ് ബാക്ക്ഗ്രൗണ്ട് ഉള്ളവരെ സംബന്ധിച്ച് കുറച്ച് ഡിഫിക്കൽട്ടി ആണ്, കുറച്ച് എന്താ പറഞ്ഞ അവർ ഇതുവരെ പഠിക്കാത്തൊരു കാര്യമായിരിക്കും. പക്ഷെ നമുക്ക് എന്ത് ചെയ്യണം, നമുക്ക് വേറെ ഗത്യന്തരമില്ല, നമുക്ക് അതുകൊണ്ട് ഇവിടുന്നും സ്കോർ ചെയ്യേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് കൃത്യമായിട്ട് എന്ത് ചെയ്യണം, നന്നായിട്ട് ആത്മാർത്ഥമായിട്ട് ഇതിന് നമ്മൾ ഇന്ന് വരെ പഠിച്ചിട്ടില്ലാത്ത ഒരു കാര്യമാണെന്ന് വിചാരിച്ച് മാറ്റിവെക്കാൻ നിൽക്കരുത്. ഈ ഒരു മേഖലയിൽ കൂടെയൊക്കെയാണ് നമുക്ക് സ്കോർ ചെയ്ത് മുന്നോട്ട് ഏറ്റവും മുന്നിൽ എത്താൻ കഴിയുന്നത്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് module 2 introduction to accounting. Module 3 എത്രയാണ്? ഫിനാൻഷ്യൽ ആൻഡ് ക്യാപിറ്റൽ മാർക്കറ്റ് 5 മാർക്കാണ് കേട്ടോ. ഇതിനെല്ലാം 5 മാർക്കാ, ഇതിനെല്ലാം 5 മാർക്കാണ്. മൊഡ്യൂൾ 4 അങ്ങനെ മൊഡ്യൂൾ 4 5 mark. Banking theory and practice, banking theory and practice module 4, അത് 5 മാർക്ക്. അപ്പൊ നമുക്ക് എത്ര മൊഡ്യൂളാണ് ഉള്ളത്? 4 മൊഡ്യൂളാണ് ഉള്ളത്. കൊമേഴ്സിനകത്തിൽ നമുക്ക് 4 മൊഡ്യൂളാണുള്ളത്, 5 മാർക്ക് വെച്ചാണ്. അപ്പം ടോട്ടൽ 20 മാർക്കാണ് കൊമേഴ്സിന് വരുന്നത്. ഓക്കെ, അതുപോലെ തന്നെ പാർട്ട് 5 നോക്കി. കഴിഞ്ഞ പ്രാവശ്യം പാർട്ട് 5-ല് 20 mark GK current affair renaissance in Kerala എന്ന് പറഞ്ഞ ആ ഒരു ടോപ്പിക്കിന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. General knowledge, current affairs, renaissance in Kerala എന്ന് പറഞ്ഞ ടോപ്പിക്കിൽ നിന്ന് 20 മാർക്ക് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതാണ് പാർട്ട് 5 ആയിട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പം renaissance in Kerala and freedom movement, renaissance in Kerala and freedom movement. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഏത് സ്ട്രീമുകാരും ഇപ്പൊ കൊമേഴ്സ് ആയാലും സ്റ്റാറ്റ് ആയാലും MATHS ആയാലും ഒക്കെ നിങ്ങളെല്ലാവരും ഈ ഒരു മേഖലയിൽ നിന്ന് മാക്സിമം ഇങ്ങനെ ഒരു മേഖല നമ്മുടെ പരീക്ഷയ്ക്കുണ്ടെങ്കിൽ, ഈ വരുന്നാൻ പോകുന്ന സ്റ്റാറ്റിസ്റ്റിക്കൽ അസിസ്റ്റന്റ് പരീക്ഷയ്ക്കുണ്ടെങ്കിൽ ഈ ഒരു മേഖലയിൽ നിന്ന് മാക്സിമം മാർക്ക് സ്കോർ ചെയ്യാൻ ശ്രമിക്കണം, മാക്സിമം മാർക്ക് സ്കോർ ചെയ്യാൻ ശ്രമിക്കണം. ഓക്കെ, ഈ ഒരു മേഖലയിൽ നിന്ന്. അപ്പം renaissance in Kerala and freedom movement general PSC ഒക്കെ നോക്കിയ ഉദ്യോഗാർത്ഥികൾ, നോക്കിക്കൊണ്ടിരുന്ന ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചൊക്കെ അവർക്കൊക്കെ വളരെ എന്താ ഫെമിലിയർ ടോപ്പിക്സ് ആണ്, വളരെ എളുപ്പം അവർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് എന്താ ചെയ്യുക, ഈ മേഖലയിൽ നിന്ന് കൂടി നന്നായിട്ട് സ്കോർ ചെയ്യണം നിങ്ങളെല്ലാവരും കേട്ടോ. അപ്പൊ towards a new society. Okay, അതുപോലെ തന്നെ effort to reform the society, socio religious reform movement അടക്കമുള്ള കാര്യങ്ങളാണ് നമുക്ക് റിനൈസൻസ് പഠിക്കാനുള്ളത്. അത് നമ്മുടെ സാമുദായിക സംഘടനകളൊക്കെ വന്നതും നമ്മുടെ എന്താ പറഞ്ഞ റിനൈസൻസിന് വേണ്ടി, നവോത്ഥാനത്തിന് വേണ്ടി ഉണ്ടാക്കിയ അല്ലെങ്കിൽ നിലവിൽ വന്ന സംഘടനകളെ കുറിച്ചൊക്കെയാണ് അത് പഠിക്കേണ്ടത്. Struggles and social revolts, strugglers and social revolts, നമ്മുടെ സമൂഹത്തിലുണ്ടായ മാറ്റങ്ങളെ കുറിച്ച് വൈക്കം സത്യാഗ്രഹ, ഗുരുവായൂർ സത്യാഗ്രഹ അടക്കമുള്ള കാര്യങ്ങളാണ് അതിൽ വരുന്നത്. Role of press in renaissance, നമ്മുടെ പത്രമാധ്യമ സ്ഥാപനങ്ങളെ കുറിച്ചൊക്കെ പഠിക്കുന്നൊരു ഒരു ടോപ്പിക്കാണത്. അവേക്കിംഗ് ത്രൂ ലിറ്ററേച്ചർ ഉണ്ട്, അതുപോലെ തന്നെ വുമൺ ആൻഡ് സോഷ്യൽ ചേഞ്ച് ഉണ്ട്, ലീഡേഴ്സ് ഓഫ് റിനൈസൻസിന്റെ ലീഡേഴ്സിനെ പഠിക്കാനുണ്ട്, ലിറ്റററി ഫിഗേഴ്സ് ഉണ്ട്. അപ്പം ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ എന്തിൽ വരുന്നത്, നമുക്ക് റിനൈസൻസിൽ വരുന്നത്. അതുപോലെ തന്നെ ബാക്കി GK and current affair ഉണ്ട്. GK and current affair ഉണ്ട്. അതിൽ GKയിൽ നമുക്ക് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനകത്ത് നിന്ന് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും, social welfare legislation and programmes നിന്ന് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും, പിന്നെ കറണ്ട് അഫയേഴ്സും കുറച്ച് കറണ്ട് അഫയേഴ്സും ഉണ്ടാവും. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് പരീക്ഷയ്ക്ക് ഉണ്ടാവുന്നത്. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി പറയാനുള്ളത്, master key academy statistical assistant ക്ലാസ്സുകൾ ജാനുവരി 6-ാം തീയതി ആരംഭിക്കുന്നത്. നമുക്ക് 5-ാം തീയതി ഒരു വെബിനാർ ഉണ്ട്. ഉദ്യോഗാർത്ഥികളെല്ലാം നിർബന്ധമായും ആ വെബിനാർ അറ്റൻഡ് ചെയ്യുക. ഓക്കെ, നമ്മുടെ കോഴ്സുകളിൽ ജോയിൻ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഇത്തവണ റാങ്ക് ഫയൽ കൂടി നൽകാൻ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ അതും നിങ്ങളെ അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ നിങ്ങൾക്കറിയാം, നിങ്ങൾ പല സ്ട്രീമുകളിലുള്ളതാണ്. നിങ്ങൾ മാത്സുകാർ കാണും, സ്റ്റാറ്റുകാർ കാണും, എക്കണോമിക്സുകാർ കാണും, ഓക്കെ, കൊമേഴ്സുകാർ കാണും പരീക്ഷ എഴുതാൻ. അപ്പോൾ നിങ്ങൾക്കൊക്കെ കൃത്യമായിട്ട് നമുക്ക് ഒരു ഗൈഡൻസ് തരാനുള്ളത്, നമ്മൾ ഓരോ മേഖലയിൽ നിന്നും മാക്സിമം സ്കോർ ചെയ്യണം. നമുക്ക് ദൗർബല്യമുള്ള മേഖലകൾ പലതുമുണ്ട്. ഇപ്പം കൊമേഴ്സുകാരെ സംബന്ധിച്ച് MATHS ചിലപ്പം പാടായിരിക്കും. മാത്സുകാരെ സംബന്ധിച്ച്, സോറി, സയൻസ് ബാക്ക്ഗ്രൗണ്ട് വരുന്ന മാത്സുകാരെ സ്റ്റാറ്റുകാരെയൊക്കെ സംബന്ധിച്ച് കൊമേഴ്സും കുറച്ച് പാടായിട്ട് തോന്നാം. നമ്മൾ ഇന്നുവരെ പഠിക്കാത്ത കാര്യങ്ങളുണ്ടാവാം. പലർക്കും പലതായിരിക്കും ഈ ബുദ്ധിമുട്ട് വരുന്നത്. അപ്പൊ അതെല്ലാം കൃത്യമായിട്ട് നമ്മൾ നിങ്ങളിലേക്ക് എത്തിക്കും. അടിപൊളി നല്ല നമ്മുടെ സ്റ്റാറ്റിസ്റ്റിക്കൽ അസിസ്റ്റന്റിന്റെ ഒക്കെ ക്ലാസ്സുകൾ നിങ്ങൾ കയറി യൂട്യൂബ് ചാനലിൽ നമ്മുടെ ക്ലാസ്സുകളുണ്ട്. അതുപോലെ തന്നെ കഴിഞ്ഞ തവണ ഒട്ടനവധി ഉദ്യോഗാർത്ഥികളെ STATISTICAL ASSISTANT GR-2 എന്ന തസ്തികയിലേക്ക് അവരെ കൈപിടിച്ച് നടത്തി നമ്മൾ അവരുടെ സ്വപ്നങ്ങളോടൊപ്പം ചേർന്ന് നിന്ന ഒരു അക്കാദമി കൂടിയാണ് മാസ്റ്റർ കീ അക്കാദമി. അവരുടെയൊക്കെ അനുഭവങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനലുകളിൽ അവരുടെയൊക്കെ സക്സസ് സ്റ്റോറീസ് ഉണ്ടാവും, അത് നിങ്ങളൊന്ന് കാണുക. ഓക്കെ, അതുപോലെ തന്നെ നന്നായിട്ട് പഠിക്കുക. നന്നായിട്ട് പഠിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ കൃത്യമായിട്ടൊരു സ്റ്റഡി പ്ലാൻ ബേസ് ചെയ്ത് പഠിച്ചെങ്കിൽ മാത്രമേ നമുക്ക് സിലബസ് തീർക്കാൻ പറ്റത്തുള്ളൂ. മാസ്റ്റർ കീ അക്കാദമി നിങ്ങളെ സഹായിക്കുന്നത് ആ ഒരു സിലബസ് എങ്ങനെ കൃത്യമായിട്ട് നിങ്ങൾക്ക് വളരെ എഫക്റ്റീവായിട്ട് തീർക്കാൻ പറ്റും. അതോടൊപ്പം തന്നെ ക്ലാസ്സുകളോടൊപ്പം തന്നെ മാക്സിമം ഓരോ ടോപ്പിക്സിന്റെയും എക്സാം എഴുതി മുന്നോട്ട് പോകാം. പരീക്ഷ എടുത്ത് നമ്മൾ എന്താ പറയുക, നമ്മൾ ആത്മവിശ്വാസത്തോട്ടിരിക്കുമ്പോൾ മാക്സിമം മോഡൽ എക്സാംസ് ചെയ്ത് മുന്നോട്ട് പോകാം. ഓക്കെ, അപ്പോൾ കുറച്ച് ക്ലാസ്സുകളോ മെറ്റീരിയൽസോ മാത്രം കിട്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, നമുക്ക് റാങ്ക് ലിസ്റ്റിൽ മുന്നിലെത്താൻ പറ്റത്തില്ല. എല്ലാ മുൻനിര പരീക്ഷകളിലും ആദ്യ റാങ്കുകൾ നേടുന്ന അക്കാദമി കൂടിയാണ്. അപ്പൊ അതുകൊണ്ട് ധൈര്യമായിട്ട് നിങ്ങൾ വെബിനാർ അറ്റൻഡ് ചെയ്യുക. വെബിനാർ അറ്റൻഡ് ചെയ്തിട്ട് ഞങ്ങളോടൊപ്പം ജോയിൻ ചെയ്യാം. വെബിനാർ 5-ാം തീയതിയാണ്. ആ വെബിനാർ ഗ്രൂപ്പിന്റെ ലിങ്ക് നമ്മുടെ കമന്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് വെബിനാർ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് ആത്മവിശ്വാസത്തോടെ പഠിക്കാം. ഓക്കെ, 2025 ഒരു ഗവൺമെന്റ് ജോലി എന്ന സ്വപ്നത്തിലേക്ക് നിങ്ങളെയും ക്ഷണിക്കുന്നു. Okay, thank you.